എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, എവിടെ എന്ത് സംഭവിച്ചാലും കഷ്ടപ്പാട് മുഴുവനും നമ്മുടെ കേരള പോലീസ്, കേരളത്തിലേന്നല്ല എവിടത്തെ ആയാലും പോലീസ് ഓഫീസേഴ്സിന് മാത്രമാണ് ഈ കഷ്ടപ്പാട് മുഴുവനും. ശരിക്കും പറയുകയാണെങ്കിൽ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഒരു ആൾ മരിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ കൊല്ലപ്പെട്ടാലും ഇനി മരണശേഷം പുഴുവരിച്ച നിലയിലാണെങ്കിൽ പോലും അവിടെ ഓടിയെത്തി ആ ഒരു അവിടെ നടത്തേണ്ട ഇൻക്വസ്റ്റ് നടപടികൾ മുഴുവനും പൂർത്തിയാക്കി ആ പറയുന്ന ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ട് കൊടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, അല്ലാതെ തന്നെ എല്ലാ ഉത്തരവാദിത്വവും അത് സംബന്ധിക്കുന്നത് പോലീസിന് തന്നെയാണ്, അല്ലേ? അങ്ങനെയല്ലേ? അത് മാത്രമല്ല, എവിടെ ഇനി അടിപിടി ഉണ്ടായാലും, ഇനി ആരെങ്കിലും വെള്ളം അടിച്ചിട്ട് അലുമ്പുണ്ടാക്കിയാലും, ഇനി വീട്ടിൽ ഭാര്യയെ ഭർത്താവ് ഉപദ്രവിച്ചാലും, ഇനി ഭർത്താവിനെ ഭാര്യ ഉപദ്രവിച്ചാലും, എവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ ഓടിച്ചെന്ന് ആ പ്രശ്നത്തിന് പരിഹരിക്കേണ്ടത് പോലീസുകാർ തന്നെയാണ്. അതിൽ ആർക്കും ഒരു തർക്കവും ഇല്ല. പക്ഷേ വളരെ രസകരമായിട്ടുള്ള പല കാര്യങ്ങളും ഇതുപോലെ സംഭവിക്കുന്നുമുണ്ട്. സംഭവം പിന്നെ പാലക്കാടാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം നടന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഒരു ഉത്സവം നടക്കുകയായിരുന്നു. ഉത്സവത്തിൻ്റെ ആ ഒരു ഉത്സവപ്പറമ്പിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, 10 പേര് കൂടുന്നിടത്ത് കള്ളന്മാരും കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ കുട്ടികളുടെയൊക്കെ മാലയും അരഞ്ഞാണവും വളയും മോതിരമൊക്കെ നമ്മൾ വേണ്ട രീതിയിൽ സൂക്ഷിച്ചില്ലെങ്കിൽ അവർ പൊട്ടിച്ചോണ്ട് പോവും. കുട്ടികളേത് മാത്രമല്ല, നമ്മൾ മുതിർന്ന ആളുകളേത് ആണെങ്കിൽ പോലും അവരടിച്ചു മാറ്റിക്കൊണ്ട് പോവും. അതിന് അവർ ഡിഗ്രി എടുത്ത പാർട്ടികളാണ്. അങ്ങനെ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മാല, അതായത് 3/4 പവൻ തൂക്കം വരുന്ന മാല തമിഴ്നാട് സ്വദേശിയായ മുത്തപ്പൻ പൊട്ടിച്ച് എടുക്കുകയായിരുന്നു ഉണ്ടായത്. അപ്പോൾ മുത്തപ്പനെ കയ്യോടെ പിടികൂടി ആളുകൾ. പക്ഷേ മുത്തപ്പനിൽ നിന്നും തൊണ്ടി മുതൽ എടുക്കാൻ സാധിച്ചില്ല എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യമെന്ന് വെച്ചാൽ, മുത്തപ്പൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ആ മാല പിടിക്കപ്പെടും എന്ന് ഉറപ്പായ ആ ഒരു സമയത്ത് അതെടുത്തങ്ങ് വായിലിട്ടങ്ങ് വിഴുങ്ങി വിഴുങ്ങി അങ്ങ് ഇറക്കി. അങ്ങനെ പോലീസുകാരൊക്കെ വന്നു. പോലീസുകാരൊക്കെ പലതവണ ചോദിച്ചിട്ടും മുത്തപ്പൻ സമ്മതിച്ചു കൊടുത്തില്ല. അങ്ങനെ മുത്തപ്പനെ നേരെ പോലീസ് കൊണ്ടുപോവാണ്, നേരെ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോണത്. എന്നിട്ട് മുത്തപ്പൻ്റെ വയറ് സ്കാൻ ചെയ്യുകയാണ്. സ്കാൻ ചെയ്തപ്പോൾ മുത്തപ്പൻ്റെ മാല വയറിനുള്ളിൽ സുരക്ഷിതമായിട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കാനും സാധിച്ചു. പക്ഷെ എന്ത് ചെയ്യാം, തൊണ്ടി മുതൽ വേണ്ടേ? അപ്പോഴാണ് ഫഹദ് ഫാസിലിൻ്റെ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിന് എത്ര പ്രാധാന്യം ഇവിടെയും സംഭവിച്ചിരിക്കുകയാണ്. ആ ചിത്രത്തിലുണ്ടായതുപോലെ തന്നെ വളരെ പ്രാധാന്യമായിട്ടുള്ള സംഭവ വികാസങ്ങൾ ഇവിടെയും ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും പോലീസുകാർക്ക് ഈ ഒരു മാല പുറത്തെടുത്തേ മതിയാവും. കാരണം അവരുടെ തൊണ്ടി മുതലാണ് വയറിനുള്ളിലാകപ്പെട്ടത്. ഇനി അത് എടുക്കുന്നതിന് വേണ്ടിയിട്ട് സർജറി ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തുമില്ല. അപ്പോൾ പിന്നെ എന്താ പോം വഴി? അപ്പോൾ ഡോക്ടേഴ്സ് ഉപദേശിച്ചു കൊടുത്തു. അവർ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന മുത്തപ്പന് കിലോ കണക്കിന് പൂവമ്പഴവും അതുപോലെ തന്നെ റോബസ്റ്റയും ഒക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ മുത്തപ്പൻ അവിടെ അഡ്മിറ്റായിട്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ ഒരു കൂസലും ഇല്ലാതെ ചുമ്മാ ഇരുന്ന് കിട്ടുന്നതല്ലേ അങ്ങ് അടിച്ച് വിട്ടോണ്ടിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനൊക്കും. അങ്ങനെ ഒരു ദിവസം പോയി, 2 ദിവസം പോയി, ഇത്ര ദിവസമായിട്ടും മുത്തപ്പൻ്റെ വയറിൽ കുടുങ്ങിയ സാധനം പുറത്തേക്ക് വന്നില്ല. അങ്ങനെ മുത്തപ്പൻ അപ്പിയിടുന്നത് നോക്കി പാലക്കാട് സ്റ്റേഷനിലെ പോലീസുകാരിങ്ങനെ കാവൽ കിടക്കുകയാണ്. അങ്ങനെ മുത്തപ്പൻ അപ്പിയിടാണ്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഒടുവിൽ നമ്മുടെ പോലീസിൻ്റെ ആ ഒരു എന്താണ് കാത്തിരിപ്പിന് അവസാനമായി. അങ്ങനെ നമ്മുടെ മുത്തപ്പൻ അപ്പിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ആ അപ്പിക്കുള്ളിൽ ഒളിഞ്ഞു കിടന്ന ആ ഒരു സ്വർണമാല പോലീസുകാർ കൈക്കലാക്കുകയാണ്. തൊണ്ടി മുതലാണല്ലോ, ഇനി അപ്പിക്കകത്താണെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അങ്ങനെ ആ ഒരു സ്വർണമാല ക്ലീൻ ചെയ്തതാരാണെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ മുത്തപ്പനെ കൊണ്ട് തന്നെ ആയിരിക്കും അത് ചെയ്യിച്ചിട്ടുള്ളത്. എന്തായാലും ആ ഒരു തൊണ്ടി മുതൽ ക്ലീൻ ചെയ്ത് അടിപൊളിയായിട്ട് പോലീസുകാർ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ആ ഒരു മാല മാധ്യമപ്രവർത്തകരെയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. എന്തായാലും മുത്തപ്പനെ അതോടുകൂടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒന്ന് ഓർത്തു നോക്കൂ, ഈ മുത്തപ്പൻ കാണിച്ച വേണ്ടാധീനത്തിന് 3 ദിവസമാണ് മുത്തപ്പൻ അപ്പിയിടുന്നത് നോക്കി പോലീസുകാർക്ക് കാവലിരിക്കേണ്ടി വന്നത്. എന്താല്ലേ ഇതുപോലെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഇത് നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് രസകരമായിട്ട് തോന്നുമെങ്കിലും ശരിക്കും ഇതൊന്നും അത്ര രസകരമായിട്ടുള്ള കാര്യമല്ല. കാരണം പോലീസുകാരെന്ന് പറയുന്നത് അവരും മനുഷ്യരാണ്. മറ്റുള്ളവൻ്റെ അപ്പിയിൽ കിടക്കുന്ന മാലയും കാത്തിരിക്കണം എന്ന് പറഞ്ഞാൽ കഷ്ടമാണ്. എന്തായാലും ഇനി മുത്തപ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, മാല വിഴുങ്ങുന്ന സമയത്ത് അത് നിങ്ങളെ ശ്വാസനാളത്തിലോ എവിടെയെങ്കിലും കുരുങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മരണം തന്നെ സംഭവിക്കാം. മുത്തപ്പന് മരണം സംഭവിച്ചില്ല എന്ന് കരുതിയിട്ട് അങ്ങനെ സംഭവിക്കാതിരിക്കും എന്ന് കരുതണ്ട. അതുകൊണ്ട് ആരെങ്കിലും ഇതുപോലെ മാലയോ മോതിരമോ അരഞ്ഞാണമോ ഒക്കെ പൊട്ടിച്ച് എടുക്കുന്ന വിദ്വാൻമാരുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇത് വിഴുങ്ങാനായിട്ട് ഇരിക്കരുത്. കാരണം ഒരുപക്ഷെ അത് നിങ്ങളുടെ മരണത്തിന് പോലും കാരണമാവും. പിന്നീട് നിങ്ങൾ ഈ അടിച്ചു മാറ്റിയതിനൊന്നും ഒരു ഫലവും ഇല്ലാണ്ടാവും. എന്തായാലും ഇതാവുമ്പോൾ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും, ജയിലിൽ കിടന്ന് കുറച്ച് കാലം നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. പക്ഷെ മരിച്ചു പോയാലോ ഒന്നുമില്ല. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി പോലും ഈ ഭൂമുഖത്ത് ഇല്ലാതായി തീരുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ മറ്റുള്ളവർ പറയും, കള്ളന്മാരും കൊള്ളക്കാരന്മാരും ഒക്കെ എന്തിനാ ജീവിക്കുന്നത്, ഇവനൊക്കെ ചത്ത് തൊലഞ്ഞു പോട്ടെ എന്ന് പറയും. എന്നാലും ഞാനിപ്പോൾ തൽക്കാലം അതൊന്നും പറയുന്നില്ല. കാരണം കള്ളന്മാരുടെ കാര്യത്തിൽ ഞാനങ്ങനെ പറയുന്നില്ല. കള്ളന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെന്നല്ല പറയുന്നത്, അത് ശരിയാണെന്നല്ല പറയുന്നത്. പക്ഷേ എന്നാലും അങ്ങനെ പറയുന്നില്ല. അപ്പോൾ ഇതിനേക്കാൾ വലിയ കള്ളന്മാരല്ലേ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയാനെന്താ. അപ്പോൾ എന്തായാലും ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ കഴിവതും ആരുടെയും സാധനങ്ങളൊന്നും മോഷ്ടിക്കാണ്ട് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. തെരുവോരത്ത് കപ്പലണ്ടി കച്ചവടം ചെയ്താൽ പോലും ഇന്നത്തെ കാലത്ത് വൈകുന്നേരം ആകുമ്പോൾ നല്ലൊരു തുക കയ്യിൽ വരും. പിന്നെ എന്തിനാണ് അന്യരുടെ മുതലൊക്കെ മോഷ്ടിക്കാനായിട്ടൊക്കെ നിങ്ങളിങ്ങനെ നിൽക്കുന്നത്? എന്തായാലും പാവം പോലീസുകാർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ് ഈ 3 ദിവസം ഈ കള്ളൻ അപ്പിയിടുന്നത് നോക്കി നിന്നതിന്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.